കേരളം വിട്ട് ബാംഗ്ലൂർ വന്ന് അവിടുത്തെ പണിയൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു ചെറിയൊരു എമൗണ്ട് മാറ്റി വെച്ചിട്ട് നല്ലൊരു പ്രവൃത്തി ചെയ്യുന്ന കുറച്ച് ചെറുപ്പക്കാരെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഇവിടെ ബാംഗ്ലൂർ മലയാളി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ അസോസിയേഷൻ ഉണ്ട്. അത് ഇതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെയുള്ള കുറച്ച് മലയാളി കൂട്ടായ്മയാണ്, മലയാളികളുടെ കൂട്ടായ്മയാണ്. അവർ ചേർന്നിട്ട് ഉണ്ടാക്കിയുള്ളൊരു ഗ്രൂപ്പാണ് BMF എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരെല്ലാ കൊല്ലം ഈ ഡിസംബർ കാലമാകുമ്പോൾ ഉണ്ടല്ലോ, ഈ പാവപ്പെട്ടവർ, ഈ റോഡിൽ കിടക്കണവർ, അതുപോലെ തന്നെ കമ്പിളി പുതപ്പൊന്നും ഒന്നുമില്ലാത്ത രീതിയിൽ കിടക്കണ ആൾക്കാരെ അവർ സ്വന്തം കയ്യിൽ നിന്ന് കാശിറക്കിയിട്ട് കുറച്ച് പുതപ്പുകളൊക്കെ വാങ്ങി കൊടുത്ത് അവർ കിടന്നുറങ്ങുമ്പോൾ പോയിട്ട് അവരെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരുള്ളൂ, കുറച്ച് മെമ്പർമാരേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും മൂടിപ്പോച്ച് കിടന്നുറങ്ങുമ്പോൾ ഇവർ പാതിരാ നേരത്തെ ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. കുറേ പേര് നോക്കിയപ്പോണ്ട് എല്ലാവരും ചാക്കിനുള്ളിലും അതുപോലെ തന്നെ ചാക്ക് കൊണ്ട് പുതച്ചിട്ടും ഒരു പുതപ്പില്ലാണ്ടും സ്വന്തം ഉടുതുണി മുണ്ട് പുതച്ചിട്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ നമ്മളിതിൽ കാണാൻ പറ്റിയിരുന്നത്. അതും വീടോ അല്ലെങ്കിൽ കൂടോ കുടുംബമോ ഒന്നും ഇല്ലാത്ത രീതിയിലാണ് അവർക്ക് എടുപ്പൊക്കെ. അവർ കിടക്കണമെന്ന് വെച്ചാൽ ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ബ്രിഡ്ജിൻ്റെ അടിയിലുള്ള വഴിയിലാണ്. ഇപ്പോൾ ആ സൈഡിൽ കൂടെ വണ്ടികൾ അപ്പുറം ഇപ്പുറമൊക്കെ വണ്ടികൾ പോകണ്ട നടുവിലുള്ള ഡിവൈഡറിലാണ് ഇവറ്റകൾ കിടന്നുറങ്ങണത്. ഈ മനുഷ്യന്മാർ, ഇവരും മനുഷ്യർ തന്നെ, പക്ഷെ അവർ കിടന്നുറങ്ങണ ഭാഗം കണ്ട് നമുക്ക് തന്നെ വിഷമം തോന്നും. അപ്പോൾ അവർക്കൊരു സാന്ത്വനമായിട്ട്, അവർക്കൊരു സഹായമായിട്ട്, അവർക്കൊരു ഹെൽപ്പായിട്ട് ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് അവർ. അവരൊരു 8 കൊല്ലമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അതിൽ വീട്ടമ്മമാരുണ്ട്, കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ജോലിക്കാരുണ്ട്. എല്ലാവരും അവർക്ക് കിട്ടണ ഭാഗത്തിൻ്റെ, അവർക്ക് കിട്ടണ വരുമാനത്തിൻ്റെ ഒരു ഭാഗം മാറ്റി വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൽപ്രവൃത്തി. അപ്പോൾ അതൊരു പ്രത്യേകതയായിട്ട് തോന്നി. അപ്പോൾ അതാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, നമുക്ക് അവരറിയണ കൂടി, ചിലർ അറിയണും കൂടി ഇല്ല അവരെ നമ്മൾ പുതച്ചു കൊടുക്കണതാവട്ടെ, അവരെ നമ്മൾ സേവ് ചെയ്യുന്നതും അവരെ നമ്മളെ കൊണ്ടാവണ വിധത്തിൽ ഹെൽപ്പ് ചെയ്യുന്നതും അവരറിയണമൊന്നുമില്ല. അവർ നല്ല ഉറക്കത്തിലാണ്. സമയം 1 മണി 2 മണി നേരത്താണ് ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും കേട്ടോ. നമ്മളൊരിക്കലും നമ്മളെ എത്ര വിചാരിച്ചാലും ഇതുപോലെ കിടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ആ മാതിരിയാണ് ഇവരൊക്കെ കിടന്നുറങ്ങണതും. സങ്കടം തോന്നും. അതാണ് ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ നഗരത്തിലാണ് ഈ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്.
അപ്പോൾ അതൊക്കെ നിങ്ങൾ എത്തിച്ചു എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് ആർക്കെങ്കിലൊക്കെ ഇതുപോലെ നല്ല പ്രവർത്തികൾ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങളോട് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പറ്റുന്നവരൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക. ഇതിനൊക്കെ നമുക്ക് സർവശക്തനായിട്ടുള്ള ദൈവം നമുക്കതിനുള്ള റിസൾട്ട് തരുമെന്ന് ഞാൻ ഉത്തമമായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.